Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തയ്യൽ തൊഴിലാളികൾക്ക് നൽകിവരുന്ന പ്രസവാനുകൂല്യ തുകയായ 15,000 രൂപ പൂർണ്ണമായും ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് Tailoring and Garment Workers Union FITU മന്ത്രി വി ശിവൻകുട്ടിക്ക് നിവേദനം നൽകി. തയ്യൽ തൊഴിലാളികൾക്ക് നൽകുന്ന പ്രസവാനുകൂല്യ തുക 15,000 രൂപ അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ ആദ്യ ഗഡു 2000 രൂപ നൽകുകയും ബാക്കി 13,000 രൂപ കിട്ടാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ക്ഷേമനിധി ബോർഡിൽ ഉള്ളത്. ജില്ലയിൽ തയ്യൽ തൊഴിലാളികൾ നൽകിയ പ്രസവാനുകൂല്യ അപേക്ഷയിൽ 2021 മെയ് 1 വരെയുള്ള അപേക്ഷയിൽ മാത്രമാണ് ഇതുവരെ മുഴുവൻ സംഖ്യയും നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ള തൊഴിലാളികൾ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. ഇവർക്ക് ആദ്യ ഗഡുവായ 2000 രൂപ മാത്രമാണ് ഇതുവരെയും ലഭിച്ചിട്ടുള്ളത്. ബാക്കി തുകയായ 13,000 രൂപ എന്ന് നൽകുമെന്ന് ഇതുവരെയും ഒരു അറിയിപ്പും നൽകിയിട്ടില്ലെന്നും എത്രയും പെട്ടെന്ന് പാവപ്പെട്ട ഈ തയ്യൽ തൊഴിലാളികളുടെ പ്രസവാനുകൂല്യ തുകയിലെ ബാക്കി തുകയായ 13,000 രൂപയും തുടർന്നുള്ള തയ്യൽ തൊഴിലാളികളായ അപേക്ഷകർക്ക് ഒറ്റ ഗഡുവായി 10,000 രൂപ കാലതാമസം വരുത്താതെ മുഴുവനായും നൽകുന്നതിന് മന്ത്രി വി ശിവൻകുട്ടി അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്.
Tailoring and Garment Workers Union FITU Malappuram ജില്ലാ കമ്മിറ്റി ഇന്ന് ക്ഷേമനിധി വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്. വിഷയം തയ്യൽ തൊഴിലാളികളുടെ പ്രസവാനുകൂല്യം നൽകാത്തതിലാണ്. പ്രസവം കഴിഞ്ഞ് 90 ദിവസത്തിന് മുമ്പായിട്ട് അപേക്ഷ നൽകുകയും എന്നാൽ അപേക്ഷയ്ക്ക് സമർപ്പിച്ചതിന് ശേഷം 2000 രൂപ മാത്രമാണ് തൊഴിലാളികൾക്ക് നൽകിയിട്ടുള്ളത്. ബാക്കി 13,000 രൂപ വർഷങ്ങളായി നൽകാതെ എന്ന് നൽകുമെന്ന ഒരു ധാരണ പോലും ഇല്ലാതെയാണ് ക്ഷേമനിധി ബോർഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ MALAPPURAM ജില്ലാ കമ്മിറ്റി നിവേദനം നൽകിയത് ഈ വിഷയങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന്, അഥവാ 2021 മെയ് 1-ന് ശേഷം ഇതുവരെ 13,000 രൂപ നൽകാനുള്ള ബാക്കി തുക നൽകിയിട്ടില്ല. ആ തുക എത്രയും പെട്ടെന്ന് നൽകുകയും ഇനി അപേക്ഷ നൽകുന്ന ആളുകൾക്ക് കാലതാമസമില്ലാതെ 2000 രൂപ കൊടുത്ത് ബാക്കി തുകക്ക് കാത്തു നിൽക്കുന്നതിന് പകരം ഒറ്റത്തവണയായി 15,000 രൂപ നൽകണമെന്നുമാണ്, കാലതാമസമില്ലാതെ നൽകണമെന്നുമാണ് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് Tailoring and Garment Workers Union Malappuram ജില്ലാ കമ്മിറ്റി ഇന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിവേദനം നൽകിയിട്ടുള്ളത്.
Tailoring and Garment Workers Union FITU Malappuram ജില്ലാ president Saithali Valambur, secretary Sameera Vadakkangara, treasurer Abubakar PT, vice president Sheeba Vadakkangara തുടങ്ങിയവർ മന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് നിവേദനം നൽകിയത്. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.